2024 ഡിസംബർ 16 മുതൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് പവിത്രം. പരമ്പര സംപ്രേഷണം ആരംഭിച്ചത് മുതൽ ഇപ്പോൾ വരെ പരമ്പരയ്ക്ക് ഏറെ ആരാധകരാണുള്ളത്. പരമ്പരയിൽ വിക്രമിനും വേദയ്ക്കും ഏറെ ആരാധകരാണുള്ളത്. ഇരുവർക്കും നിരവധി ഫാൻ പേജുകളും നിലവിലുണ്ട്. പരമ്പരയിൽ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സുരഭി സന്തോഷാണ്. അടുത്തിടെയായിരുന്നു താരത്തിന്റെ വിവാഹം. പരമ്പരയിൽ നായകനായി എത്തുന്നത് ശ്രീകാന്ത് ശശികുമാറാണ്. ശ്രീകാന്ത് ശശികുമാറിനെ കുറിച്ച് കൂടുതൽ അറിയാം. നാടകത്തിലൂടെയാണ് ശ്രീകാന്ത് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. നടൻ എന്നതിലുപരി റൈറ്ററും ഡയറക്ടറും കൂടിയാണ് താരം. ഫൈറ്റർ എന്ന ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തത് ശ്രീകാന്താണ്. കൂടാതെ തലക്കുറി എന്ന സിനിമയിലെ തിരക്കഥ എഴുതിയതും താരമാണ്. നിലവിൽ പവിത്രം എന്ന പരമ്പരയിലെ നായക കഥാപാത്രത്തെ കൈകാര്യം ചെയ്യുകയാണ് താരം. ഈ ഒരൊറ്റ പരമ്പരയിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയം കീഴടക്കാൻ താരത്തിന് സാധിച്ചു. നിങ്ങൾക്ക് പവിത്രം സീരിയലിൽ ഏത് കഥാപാത്രത്തെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.